അയ്യപ്പ ഗാനങ്ങളുടെ ആലാപന മാധുരിയുമായി ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു പ്രിയ ഗായകൻ ശ്രീ അനൂപ് ശങ്കർ. അനൂപ് ജി നമസ്കാരം.
നമസ്കാരം. വീണ്ടും ഈ മണ്ഡലകാലത്ത് ഒരുമിച്ച്.
മണ്ഡലകാലത്ത് അതെ. അയ്യപ്പ ഗീതങ്ങളെ കുറിച്ച് പറയുമ്പോൾ കുറച്ചുകൂടെ അനൂപ് ജിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് രാഗ അടിസ്ഥാനത്തിൽ, ഇപ്പോൾ വിവിധ രാഗങ്ങളുണ്ടല്ലോ, വ്യത്യസ്ത രാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ അയ്യപ്പ ഗാനങ്ങളെ കുറിച്ച് എങ്ങനെയൊന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും?
നമ്മുടെ മലയാള ഭക്തിഗാന സമാഹാരം എടുത്തു നോക്കുമ്പോൾ തീർച്ചയായിട്ടും ലെജൻസാണ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു ഭക്തിഗാന ശാഖ, നമ്മുടെ ശ്രവണ സ്വഭാവം രൂപപ്പെടുന്നത് 80-90 കാലഘട്ടങ്ങളിലാണ്. ഏറ്റവും കൂടുതൽ പാട്ട് വന്നിട്ടുള്ള സമയം അതാണ്.
അതായത് സാധാരണക്കാരായിട്ടുള്ള ശ്രോതാക്കൾക്ക് പോലും ഇതിനോടൊരു അടുപ്പം ഉണ്ടാവുന്നു.
അടുപ്പം.
അതെ,
അതിന് പ്രധാന കാരണം നമ്മുടെ മണ്ഡലമാസത്തെ വ്രതത്തോടൊപ്പം ക്ഷേത്രങ്ങളിൽ നിന്ന് അലയടിച്ചിരുന്ന, അത് പ്രത്യേകിച്ച് കോളാമ്പിയിലൂടെ കേട്ടിരുന്ന പാട്ടുകൾ, കാസറ്റുകളുടെ വലിയ ഒരു കാലഘട്ടമായിരുന്നു അത്.
പിന്നെ കാസറ്റുകളുടെ വിപണി. അതെ അതെ,
തരംഗിണി മുതൽ സരിഗമ തൊട്ട് എല്ലാവരും സമ്മാനിച്ച ഗാനങ്ങൾ. അതിൽ നമ്മുടെ ഭക്തി സമ്പ്രദായത്തിലേക്ക് മഹാന്മാരായ മ്യൂസിക് ഡയറക്ടേഴ്സ് ചെയ്തിട്ടുള്ള രാഗാധിഷ്ഠിതമായിട്ടുള്ള അങ്ങ് ചോദിച്ചതുപോലുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. അതിൽ പെട്ടെന്ന് പറയുകയാണെങ്കിൽ മലയാളമായാലും തമിഴായാലും രണ്ടിലും ഒരുപാട് ഗാനങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഏറ്റവും ആദ്യം പറയേണ്ട അയ്യപ്പ ഭക്തി ഗാനം വേറെ വേറിട്ട് നിൽക്കുന്നത് നാട്ടക്കുറിഞ്ചി എന്ന് പറഞ്ഞ രാഗത്തിൽ.
നാട്ടക്കുറിഞ്ചി രാഗം.
നാട്ടക്കുറിഞ്ചിയിൽ വളരെ പരിമിതമായ ഗാനങ്ങളേ ഉള്ളൂ. അതിൽ ഭക്തിഗാനങ്ങളിൽ ഏറെ പ്രശസ്തം ഒരേയൊരു ലക്ഷ്യം ശബരിമാമല, ഒരേ ഒരു മോഹം ദിവ്യദർശനം, ഒരേ ഒരു മാർഗം 18-ാം പടി, ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ. കുറച്ചുകൂടി ജനങ്ങൾക്ക് ഈസിലി റിലേറ്റ് ചെയ്യാൻ പറ്റാവുന്നത് തിരനുരയും ചുരുൾമുടിയിൽ, അതും നാട്ടക്കുറിഞ്ചിയാണ്.
ഓ
അപ്പോൾ ഈ മഹത്തായ ഗാനം അതും നമ്മൾ നേരത്തെ സംഭവിച്ചിട്ടുണ്ട്. TKR Bhadran sir എഴുതിയിട്ടുള്ളത് ശബരിമലയിൽ ചെല്ലാതെയാണ് ഈ പാട്ട്. അപ്പോൾ നാട്ടക്കുറിഞ്ചി ഒരു രാഗം. ഇനി തമിഴിലേക്ക് ചെല്ലുകയാണെങ്കിൽ അവിടെ ദേവരാജ മാഷ് സമ്മാനിച്ച അവിടുത്തെ ഏറ്റവും പ്രശസ്തമായ ഗാനമുണ്ട്. അതായത് ശബരിമല യാത്ര നമ്മൾ ഒരുപക്ഷെ ലോകത്തെ ഏത് ക്ഷേത്രങ്ങളിലേക്ക് ചെന്നാലും നമ്മളെ ഏറ്റവും കൂടുതൽ ഇമോഷണലി കണക്ട് ചെയ്യുന്നത് ശബരിമലയാണ്.
അതെ
അതിലെ യാത്രയിലെ സങ്കീർണതകൾ, ബുദ്ധിമുട്ടുകൾ, ഈ അയ്യനെ ഒരു നോക്ക് കാണാനുള്ള ആ ഒരു കാത്തിരിപ്പ്, ഇങ്ങനെ ഒരുപാട് എലമെൻറ്റ്സ് നമ്മുടെ മാനസിക നിലകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വേറെ യാത്രയില്ല. അപ്പം അതിൽ ഈ ക്ലേശങ്ങളെ അതിമനോഹരമായി വർണ്ണിച്ച ഒരു പാട്ടാണ് തമിഴിൽ ദേവരാജൻ മാഷ് സംഗീതം നൽകി ദാസേട്ടൻ പാടിയ ശുഭപന്തുവരാളി. ആ രാഗത്തിലുള്ള ഒരു പാട്ടുണ്ട്. പൊയ്യിன்றി മെയ്യോട് നെയ് കൊണ്ട് പോനാൽ അയ്യனை നീ കാണലാം ശബരിയിൽ അയ്യனை നീ കാണലാം. മലയാളത്തിൽ രാമകഥാ ഗാനലയുണ്ട് സിനിമയിൽ.
ആ
അപ്പം അങ്ങനെ റിലേറ്റ് ചെയ്ത് പറയാണ്. ആൻഡ് ഏറെ മലയാളികൾ ഏറെ നെഞ്ചിലേറ്റുന്ന വയലാർ രചിച്ച ശബരിമലയിൽ തങ്ക സൂര്യോദയം നീ സംക്രമ പുലരിയിൽ അഭിഷേകം ഭക്തകോടി തേടിയെത്തും sannidhanam ത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. ആനന്ദഭൈരവി. ആൻഡ് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഞാനേറെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമാ ഭക്തിഗാനം അത് വിദ്യാസാഗറിൻ്റെ കമ്പോസിഷനിൽ ശ്രീയേട്ടൻ പാടിയ പാട്ടാണ്. pamba ഗണപതി പാരിൻ്റെ അധിപതി എന്ന് തുടങ്ങുന്ന പാട്ട് ഞാൻ എപ്പോഴും അതിൽ ഏറെ ഇഷ്ടപ്പെടുന്നൊരു പോർഷൻ ഉണ്ട്. അതായത് പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ. ആ ലൈൻ എനിക്ക് തോന്നുന്നു ശ്രീയേട്ടൻ പാടിയൊരു ഇമോഷൻ ഉണ്ട്, അതിമനോഹരമാണ്. അത് ആ പാട്ട് എനിക്ക് തോന്നുന്നു ശ്രീയേട്ടൻ അല്ലാതെ വേറെ ആർക്കും അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് പാടാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അത്രയും മനോഹരമായൊരു പാട്ടാണ് വിദ്യാജിയുടെ ഈ പാട്ടുണ്ട്.
പിന്നെ ഏതൊക്കെയാണ് പ്രിയപ്പെട്ട രാഗങ്ങളിലെ പ്രിയപ്പെട്ട അയ്യപ്പ ഭക്തി ഗാനങ്ങൾ?
പ്രിയപ്പെട്ട രാഗങ്ങൾ ഇപ്പോൾ എനിക്കേറെ സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാനേറെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആരാധിക്കുന്ന ഗുരുതുല്യനായ എസ് രമേശൻ നായർ സാർ. അപ്പോൾ അദ്ദേഹം നമ്മെ വിട്ട് പോകുന്നതിന് കുറച്ച് ദിവസം മുമ്പ് എനിക്ക് എഴുതി തന്ന വളരെ മനോഹരമായ ഒരു പാട്ടുണ്ട്, അയ്യനെ എന്ന് പറഞ്ഞ പാട്ട്.
ആ, നിങ്ങൾ വീഡിയോ ആൽബം ചെയ്തിട്ടുണ്ട്, PJN സാറും കൂടെയുള്ള
വീഡിയോ ആൽബം ചെയ്ത പാട്ടാണ്. അതെ, ജേട്ടൻ്റെ കൂടെയാണ് ആ പാട്ട് പാടിയത്. അത് നവനീത് സുന്ദർ.
നവനീതോ ആരാ മ്യൂസിക്?
എൻ്റെ ചന്ദ്രചൂട എന്ന് പറഞ്ഞ പാട്ട് ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന പാട്ടാണ്.
ആ,
അപ്പോൾ ആ പാട്ട് തന്നെ മ്യൂസിക് ചെയ്തത് നവനീതാണ്. പാട്ടിങ്ങനെയാണ്: അയ്യനേ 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 അഖിലം നീ അഭയം നീ സകലം പാലിക്കും നാഥൻ നീ.
സാധാരണ പാട്ട് മാത്രം കേൾക്കുന്ന രാഗങ്ങളെ കുറിച്ച് വലിയ ബോധ്യമില്ലാത്തവർക്ക് ഏത് രാഗം എന്നറിയില്ലെങ്കിലും ഓ ഇതെന്തോ ഒരു പ്രത്യേക മൂഡുണ്ടല്ലോ എന്ന് തോന്നും.
അതെ അതെ
പിന്നെ അത് തന്നെ വേണമെങ്കിൽ പഴം തമിഴ് പാട്ടിനെയും അത് കേൾക്കുമ്പോൾ തന്നെ എന്തോ അത് ആഹരിയാണ് രാഗം ആണ്
അതെ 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 ആ ശരിയാണ്. അതുപോലെ തന്നെ ഇതും ഇതിൽ മലയാളത്തിൽ വേറെ പാട്ടുകളില്ല എന്നാണ് എൻ്റെ അറിവ്.
അതായിരിക്കാം. ഈ പാട്ട് ഒറ്റ തവണ കേൾക്കുമ്പോൾ നോർമൽ നമ്മൾ കേട്ടിട്ടുള്ള രാഗങ്ങൾക്ക് അപ്പുറത്ത് മറ്റെന്തോന്ന് തോന്നും.
അതെ
അത് ആ
അതെ, ഇതിനെ വിവാദി രാഗമെന്ന് പറയും. അപ്പോൾ അതിൽ വന്നിട്ടുള്ള ആ ഗണത്തിൽപ്പെടുന്ന രാഗവർദ്ധിനി എന്ന രാഗത്തിലുള്ള പാട്ടാണ്.
ഓ
ഇതിൽ എൻ്റെ അറിവിൽ വേറെ പാട്ടുകളെല്ലാം ഉണ്ടാകുമായിരിക്കാം, ബട്ട് എൻ്റെ പരിമിതമായ അറിവിൽ ഈ പാട്ട് മാത്രമേ ഉള്ളൂ.
ഓ
ഇങ്ങനെ വളരെ നമ്മൾ ഈ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ അയ്യപ്പസ്തുതികളുടെ ഒരു വലിയ നിരയുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ പെടാതെ ഇപ്പോൾ നമ്മൾ മറ്റ് ഭക്തിഗാനം കൂടി ചെറുതായിട്ട് മെൻഷൻ ചെയ്ത് പോകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രാഗങ്ങൾ ഇപ്പോൾ ഈ അങ്ങ് ചോദിച്ച ഈ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് PK Kesava Namboothiri sir ചിട്ടപ്പെടുത്തിയ വളരെ മനോഹരമായൊരു ഗാനമുണ്ട്. അതായത് ഗണപതി ഭഗവാനേ നിരവധി ഗുണനിധിയല്ലേ നീ, എന്ന് പറഞ്ഞൊരു ഗാനം, അത് ചേട്ടനാണ് പാടിയിട്ടുള്ളത്.
ഗാനം.
ഇതിൻ്റെ രാഗം എന്ന് പറയുന്നത് ശൂലിനി എന്ന് പറഞ്ഞ രാഗം. അപ്പോൾ അത് കേൾക്കാൻ നാട്ട പോലെ ഉണ്ടാവുമെങ്കിലും പക്ഷേ ശൂലിനി എന്ന് പറഞ്ഞ രാഗമാണ്. അങ്ങനെ എത്രയോ ഗാനങ്ങൾ നമ്മുടെ ലെജൻസ് നമുക്ക് വേണ്ടി ഈ രാഗധിഷ്ഠിതമായി തന്നിട്ടുണ്ട്. അതിനൊക്കെ നമ്മുടെ ഭക്തിയിൽ അല്ലെങ്കിൽ നമ്മുടെ അതെന്താ വെച്ച് കഴിഞ്ഞാൽ മലയാളികളുടെ ശ്രവണ സ്വഭാവത്തിൽ ഈ രാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കുമല്ലോ ഒരു പക്ഷേ ടോപ്പിക്കിൽ നിന്ന് വ്യതിചലിക്കില്ല എങ്കിലും ഈ ഒരു രീതിഗൗള എന്നൊരു രാഗം പെരുമ്പാവൂർ സാറ് ഒന്നാം രാഗം പാടിയെന്ന പാട്ട് ചെയ്യുമ്പോൾ അദ്ദേഹം തിരഞ്ഞെടുത്തത് because മലയാളികളുടെ ഒരു കൾച്ചറായിട്ടുള്ള കണക്ട് ഈ രാഗങ്ങൾ ഒരുപാട് എസ്റ്റാബ്ലിഷ് ചെയ്യും, പ്രത്യേകിച്ച് ഭക്തിഗാനങ്ങളിലേക്ക് വരുമ്പോൾ.
അതെ അതെ. അങ്ങനെയുള്ള രാഗങ്ങളെ ആസ്പദമാക്കി പറയുമ്പോൾ നമ്മൾ അയ്യപ്പൻ്റെ ഉറക്കുപാട്ടായ ഹരിവരാസനത്തെ കുറിച്ചും പറയണം.
അതെ അതെ, ഹരിവരാസനം മധ്യമാവതിയാണ്. അപ്പോൾ അത് ലോകമെമ്പാടും ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് ഇത്രയും പ്രശസ്തമായ അല്ലെങ്കിൽ ഭഗവാൻ കേട്ടിറങ്ങുന്ന ഒരു താരാട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അറിയില്ല.
അല്ല, ഇതുപോലൊരു ക്ഷേത്രം ഉണ്ടാവില്ല, ഇതുപോലൊരു ഭക്തജനങ്ങൾ ഉണ്ടാവില്ല, ഇതുപോലൊരു താരാട്ടുപാട്ട് ഉണ്ടാവില്ല.
ഉണ്ട്, ഇതുപോലെ ക്ഷേത്രം ഉണ്ടാവില്ല. കറക്റ്റ്. ആൻഡ് ദേവനെ പാടി ഉറക്കാനുള്ള ഭാഗ്യം ലഭിച്ച ദാസേട്ടനെ പോലെ മറ്റൊരു ഗായകനുണ്ടാവില്ല.
അതെ അതെ.
അതുകൊണ്ട് മധ്യമാവതിയാണ്. അപ്പോൾ ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ.
ഹരിവരാസന മുഖരിതമായ അയ്യപ്പ ഗാനമാധുരി ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം. സ്വാമി ശരണം.
സ്വാമി ശരണം.